khalbinte theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്താ വരുന്നില്ലേ? അവൻ ആദ്യം താൻ പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്ക് നോക്കി, ശേഷം തലതിരിച്ച് അവളുടെ മുഖത്തേക്കും. ഓവ്, പക്ഷെ അതിനു മുന്നേ നീ കാര്യം പറ. എന്താ നിനക്ക് എന്തു പറ്റി? ഞാൻ നേരത്തെ നിന്റെ അടുത്തൊന്ന് പോകുന്നവരെ നീ ഓക്കെ ആണല്ലോ, ഇപ്പം എന്തു പറ്റി? മുഖം മാത്രമല്ല പെരുമാറ്റവും വല്ലാണ്ടിരിക്കുന്നു. അവളുടെ കൺകോണിൽ നനവ് പടർന്നു. ശബ്ദമിടറി. എന്തു പറ്റാൻ? ഈ ചുരുങ്ങിയ നേരം കൊണ്ട് എനിക്ക് എന്തു പറ്റാനാ? ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ? നീ കയറി വന്നപ്പോൾ തന്നെ നിന്നെ നോക്കാഞ്ഞതോ സംസാരിക്കാഞ്ഞതോ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാത്തോ? അതൊക്കെ ഞാൻ മനഃപൂർവ്വം ചെയ്താ, എൻ്റെ കൺട്രോൾ പോകാതിരിക്കാൻ വേണ്ടി. മുന്നേ നിൽക്കില്ലായിരുന്നു അവിടെ, അപ്പം എനിക്ക് നിന്നോട് അങ്ങനെയൊക്കെ പറ്റുമോ? അവൻ നുണ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കി. ഇപ്പൊ മുന്നേയില്ലല്ലോ, ഇപ്പൊ ആവാലോ അങ്ങനെയൊക്കെ. അവൾ വീർത്ത മുഖം വെച്ചവനെ നോക്കി. ഓ, അപ്പൊ ഉള്ളു നിറയെ ആക്രാന്തം വെച്ച് നടക്കുവല്ലേ? എന്നിട്ട് ഞാനും തൊടാനും പിടിക്കാനും വരുമ്പോൾ ഒടുക്കത്തെ ജാടയും. ഇപ്പൊ ഞാനധികം മൈൻഡ് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന നിന്റെ ആക്രാന്തൊക്കെ പുറത്തേടാൻ തുടങ്ങിയല്ലേ? ഇങ്ങ വാ. അവൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന പിടിയാലെ അവളെ വലിച്ച് ദേഹത്തേക്ക് അടുപ്പിച്ചു. എന്നിട്ട് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് ടൈറ്റായിട്ടൊന്ന് ഹഗ് ചെയ്തു. അതോടെ മാഞ്ഞു അവളുടെ സങ്കടവും പരിഭവവും ഒക്കെ. അവളും അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. മതിയോ? അവൻ അവളെ അടർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് മതിയെന്ന് തലയാട്ടി. ആ ചിരിയും മുഖത്തെ തിളക്കവുമൊക്കെ കൊണ്ടത് അവൻ്റെ നെഞ്ചിലാണ്. ഹൃദയം ഒന്നുകൂടെ പൊള്ളിപ്പോയി. ഇനി താഴേക്ക് പോകാലോ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പോവാം, എന്നാലൊന്ന് പറയാമേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഓക്കെ അല്ലേടാ? എനിക്കെന്തോ നിന്റെ മുഖം കാണുമ്പോൾ ഒരു ടെൻഷൻ. അവൾ ആധിയോട് അവൻ്റെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. അതല്ലേ ഞാൻ ഒരു വട്ടം പറഞ്ഞ് ഒന്നുമില്ലെന്ന്. ഇനി ഒരിക്കൽ കൂടി നീ ഇത് ചോദിച്ച ഒരൊറ്റ ചവിടിന് താഴേക്കിടും നിന്നെ. അത് വേണമെങ്കിൽ ഇപ്പോൾ വരാൻ നോക്ക്. അവൻ അവളെയും വലിച്ച് റൂമിന് പുറത്തേക്ക് കടന്നു. വെസ്റ്റേൺ കപ്പിൾസിന്റെ സ്റ്റൈലോടെയും പ്രൗഢിയോടെയും പരസ്പരം കൈകോർത്താണ് രണ്ടുപേരും സ്റ്റെയർ ഇറങ്ങി വന്നത്. കണ്ടാൽ അവൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയില്ല, രണ്ടുപേരുടെയും മാരേജ് റിസപ്ഷൻ ആണെന്ന് പറയും. അത്രക്കും ഗെറ്റപ്പ് ഉണ്ടായിരുന്നു രണ്ടുപേർക്കും. ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി വന്നു എല്ലാവരും ഒരു നിമിഷം കണ്ണെടുക്കാതെ അവരെ തന്നെ നോക്കി നിന്നു. വാവ്, ഗോർജിയസ്, നുസ്ര അറിയാതെ പറഞ്ഞുപോയി. അത് താജുലയിലായോണ്ടാ, എങ്ങാനും ആ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാവരും നിന്നെ കണ്ട് പേടിച്ചോടിയാനേ. അടുത്ത് നിന്ന് എബി നുസ്രക്കിട്ട് വെച്ച്. അവൾ അപ്പം തന്നെ പോടാ പട്ടിന്ന് പറഞ്ഞ അവൻ്റെ കാലിനിട്ടൊരു ചവിട്ടി കൊടുത്തിട്ട് മുന്നേയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തെടുക്കായിരുന്നടാ, എത്ര നേരമായി നോക്കിക്കുന്നു, ഗസ്റ്റ് എല്ലാവരും വന്നു തുടങ്ങി. താജുദ്ദീൻ ലൈലയുടെയും താജിന്റെ അരികിലേക്ക് വന്നു. മുംതാസും ഉണ്ടായിരുന്നു. എന്തിനാ തിരക്കൂട്ടുന്നു, ടൈമാവുന്നല്ലേ ഉള്ളൂ, താജ് മറുപടി പറഞ്ഞു. ആ നീ വാ, പാർട്ടി മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ഇവളുടെ ഫ്രണ്ട്സും എല്ലാവരും നേരത്തെ തന്നെ ചോദിക്കുന്നുണ്ട് മകനെവിടെ മരുമകൾ എവിടെ എന്നൊക്കെ. വാ, വന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെട്. താജുദ്ദീനും മുംതാസും താജിനെയും ലൈലയും കൂട്ടി ഒരു ഭാഗത്തേക്ക് നടന്നു. പരിചയപ്പെടുന്നതിൻ്റെ ഒപ്പം തന്നെ എല്ലാവരും താജിനെ വിഷ് ചെയ്തു.
ഇനി കേക്ക് കിട്ടിയാ അല്ലേ? കുറച്ചു നേരം കഴിഞ്ഞ് എബി പറഞ്ഞു. എല്ലാവരും അത് സമ്മതിച്ചു. നുസ്ര മാത്രം എന്താ ആക്രാന്തമിടയെന്നുള്ള അർത്ഥത്തിൽ എബിയെ പുച്ഛിച്ചു തള്ളി. Happy birthday Taj, happy birthday our hero Aman Taj. അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ ടേബിളിനും കേക്കിന് മുമ്പിൽ വന്നിരുന്ന അവന്റെ കയ്യിലേക്ക് സനു കത്തിയെടുത്തു കൊടുത്തു. എബിയും നുസ്രയും ജൂല ഒരേ സ്വരത്തിൽ പാടി. താജ് കേക്ക് കട്ട് ചെയ്തു. ആദ്യ പീസ് എടുത്ത് താജുദ്ദീന്റെ വായിലേക്കൊക്കെ ഒരുങ്ങിയതും താജുദ്ദീൻ ഒരു പുൻസിരിയോട് അവന് വിലക്കിയിട്ട് അത് ലൈലയ്ക്ക് നേരെ തിരിച്ചു. അവളത് പ്രതീക്ഷിച്ചിരുന്നില്ല. താജുദ്ദീനെ നോക്കി, ഒപ്പം മുംതാസിനെയും. എന്താ ആലോചിച്ച് നിൽക്കുന്നേ? വാങ്ങിക്കും മോളെ. ഇനി മുതൽ അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും തുടക്കവും ഒടുക്കമെല്ലാം നിന്നിലൂടെ ആയിരിക്കണം. നീ ഇവന്റെ ഭാര്യയാണ്. ഭാര്യ എന്നാൽ ഭർത്താവിന്റെ പാതി. വാങ്ങിക്കോ. താജുദ്ദീൻ നിറപുഞ്ചിരിയോടെ പറഞ്ഞു. മുംതാസ് അതിനെ ശരിവെച്ചാണെന്ന് തലയാട്ടി. പിന്നെ അവൾ അമാന്തിച്ചില്ല. വേഗം അവൻ നീട്ടിയ കേക്ക് പകുതി കടിച്ചെടുത്തു. ബാക്കി കയ്യിലെടുത്ത് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ ഒരു രീതിക്കെന്ന പോലെ അവൻ കേക്കെടുത്ത് ഓരോരുത്തർക്കും കൊടുത്തു. എല്ലാവരും അത് വാങ്ങിച്ച് അവന് തീറ്റിക്കുകയും ഗിഫ്റ്റുകൾ നൽകുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു. വേണ്ടപ്പെട്ട ആൾ മാത്രം കൊടുത്തില്ലല്ലോ. അവൻ വെയിറ്റ് ചെയ്യുന്ന ഗിഫ്റ്റ് ഇതുവരെ വന്നില്ലല്ലോ. മോളെ മിസ്സിസ് താജ്, ഇനി നിന്റെ ഊഴ ടൈമുകളേത് അങ്ങോട്ട് ചെല്ലില്ല. അവനുള്ള നിന്റെ ഗിഫ്റ്റ് എന്താണെന്നറിയാനുള്ള ആകാംക്ഷഭരിതമായിട്ട് നിൽക്കുക ഞങ്ങള്. ഒന്ന് വേഗം. നുസ്ര പറഞ്ഞ എബിക്ക് കാര്യം അറിഞ്ഞിരുന്നു. പക്ഷേ അവനൊന്നും അറിയാത്ത പോലെ ലൈലയെ നോക്കി ഉറക്കെ പറഞ്ഞു. ചുറ്റുമുള്ളവരുടെ എല്ലാം കണ്ണുകൾ അവളിൽ കേന്ദ്രീകരിച്ചു. എബി അവളെ കളിയാക്കിയതാണെങ്കിലും ആ ചമ്മലോ നാണക്കേടോ ഒന്നും അവളുടെ മുഖത്തില്ലായിരുന്നു. അവൾ എബിയെ നോക്കി ഇപ്പൊ കാണിച്ചു തരാമെടാന്നുള്ള അർത്ഥത്തിലൊന്ന് തലകുലുക്കി. എന്നിട്ട് അവന് സമ്മാനിക്കാൻ നേരത്തെ കരുതി വെച്ചിരുന്ന ഒരു കൂട്ടം റോസാപ്പൂക്കളും കയ്യിലെടുത്ത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും അതിലേറെ ഒരു നറുപുഞ്ചിരിയോടെയും താജിൻ്റെ അരികിലേക്ക് നടന്നെടുത്തു. ചുറ്റിലുമുള്ള എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷയും ചെറുചിരിയും നിറഞ്ഞു. താജിനൊന്നും മനസ്സിലായില്ല. നെറ്റി ചുളിച്ച് അവളെ തന്നെ നോക്കി നിന്നു. നിന്റെ കണ്ണിൽ നോക്കി നിന്റെ ഹൃദയത്തെ തൊടും വിധത്തിൽ പ്രണയാർദ്രമായ വാക്കുകൾ കൊണ്ട് നിന്നെ പ്രപ്പോസ് ചെയ്യണം. അതിന് ഭംഗി കൂട്ടാൻ അനശ്വര പ്രണയത്തെ വീണ്ടും വീണ്ടും വർണ്ണിക്കണം. ഒടുക്കം എല്ലാവരെയും ഞെട്ടിക്കാൻ ഒരു ലിപ് ടു ലിപ്പ് കിസ് വേണമെന്നൊക്കെയാ ദേ ഈ കുരിപ്പ് പറഞ്ഞ്. അങ്ങനെ ഒരു സീനാണത്രേ ഇവള് മനസ്സിൽ കണ്ട്. സത്യം പറഞ്ഞാൽ ഇവളുടെ മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന ഇവിടെയൊക്കെ മനസ്സിലും അങ്ങനെയൊന്നും തന്നെ ആയിരിക്കും. പക്ഷെ ആ ടൈപ്പ് പ്രപ്പോസിങ് എനിക്ക് ചേരില്ല. ഒപ്പം കേട്ടു നിൽക്കുന്ന നിനക്കും എൻ്റെ നിൻ്റെ സ്റ്റാൻഡേർഡിനും സ്വഭാവത്തിനും അത് തീരെ മാച്ചല്ല. ഒരു നൂറ് വീഡിയോകൾ എനിക്ക് ഡൗൺലോഡ് ചെയ്ത് തന്നിട്ടും കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ഒരൊറ്റ എണ്ണം പോലും എനിക്ക് വഴങ്ങിയില്ല. സോ വളച്ചിട്ടില്ല ആ കാര്യം പറയാം, എനിക്കിഷ്ടമാണ് നിന്നെ. ഇത് കേൾക്കുമ്പോൾ നീ ഉൾപ്പെടെ എല്ലാവർക്കും ചിരി വന്നേക്കാം. കാരണം ഞാൻ നിൻ്റെ ലവറല്ല, ഭാര്യ. ഒരു മഹറണീച്ച് നീ കൂടെ കൂട്ടിയ നിൻ്റെ പെണ്ണ്. ആ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? ആ ഞാൻ എൻ്റെ ഭർത്താവായി നിന്നല്ലാതെ മറ്റാരെയാണ് ഇഷ്ടപ്പെടേണ്ടത്? ഇപ്പോൾ ഇവിടെ ചിലരുടെക്കുള്ളിലെങ്കിലും ഇങ്ങനെ ചോദ്യം വന്ന് കാണും. സംശയം വേണ്ട, ഞാനെല്ലാം തന്നെ ക്ലിയർ ചെയ്ത് തരാം. ആരെയും ക്ഷണിക്കാതെ അറിയിക്കാതെ ഒരൊറ്റ ഒരാൾ പോലും പ്രതീക്ഷിക്കാത്തതുമായ ഒരു നേരത്താണ് എൻ്റെയും ഇവൻ്റെയും വിവാഹം നടന്നത്. ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല കഴുത്തിൽ ഇങ്ങനെ ഒരു മഹർ വന്ന് വീഴുമെന്ന്. അതിനേക്കാൾ രസം മറ്റൊന്നാ. കോളേജിലും അതിന് പുറത്തൊക്കെ കീരിയും പാമ്പുപോലെ നടന്നിരുന്ന ഞങ്ങളെയാ വിധി ഒരു മഹർ കൊണ്ട് ബന്ധിപ്പിച്ച്.
ഏതൊരു ബന്ധത്തിൻ്റെ അടിത്തറ പരസ്പര വിശ്വാസവും സ്നേഹവും ഒത്തൊരുമയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്കിടയിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. സോറി, അങ്ങനെയല്ല, എനിക്ക് ഇവനോട് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടമല്ലാതെ ഒരുത്തൻ്റെ മുന്നിൽ കഴുത്ത് നീട്ടേണ്ടി വന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു ഡിവോഴ്സ്. ആ തീരുമാനം മുന്നിൽ കണ്ടുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കി. അതിനിടയിൽ പല സംഭവവികാസങ്ങളും നടന്നു. ഒപ്പം തന്നെ ഇവൻ എൻ്റെ മനസ്സിലൊരു പ്രതിഷ്ഠ പോലെ നിലയുറപ്പിക്കുകയും ചെയ്തു. എനിക്കറിയില്ല എപ്പോഴാണെന്ന്. എപ്പോഴോ ഞാൻ ഇവൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇവൻ്റെ ഒപ്പം ഒരു ജീവിതം ആഗ്രഹിച്ചു തുടങ്ങി. മറ്റെന്തിനേക്കാളും ഇവനെ സ്നേഹിക്കാൻ തുടങ്ങി. എനിക്കിവനെ ഇഷ്ടമാണെന്ന് ഇവനറിയാം. പലവട്ടം ഞാനത് സ്ട്രൈറ്റായ രീതിയിലല്ലെങ്കിലും വളഞ്ഞ രീതിയിൽ അറിയിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മനസ്സിൽ ഇവൻ സ്ഥാനമുറപ്പിച്ചു. അന്ന് തുടങ്ങിയ ആഗ്രഹം ഏവർക്കും മുമ്പിൽ വെച്ച് ഇവനോട് തുറന്നു പറയണമെന്ന്. ഇതുവരെ ഭാര്യ ഭർത്താവിന്നൊരു പേര് മാത്രമേ ഞങ്ങൾക്കിടയിലുള്ളൂ. വിവാഹം ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊരു ജീവിതം തുടങ്ങുന്ന എല്ലാവരും അറിഞ്ഞിട്ട് വേണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതാ ഇന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തു ഈ ഒരു സീൻ കൊണ്ടുവന്നു. Wish you happiest birthday Aman, and love you, love you more than my life, and nothing is more than my life. Yes Aman, I need you, need you like a heart needs a beat. അവൾ പറഞ്ഞു നിർത്തി. കയ്യടികൾ ഉയർന്നു. ഏവരുടെയും മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അവൾ കയ്യിലുള്ള റോസാപ്പൂക്കൾ രണ്ട് കൈകൾ കൊണ്ടും വട്ടം പിടിച്ച് പുഞ്ചിരിയോടെ അവന് നീട്ടി. അവൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഈ ജീവിതത്തിൽ ഏറ്റവും കേൾക്കാൻ കൊതിച്ചത് ഇതിനാണ് ഇത്രയും നാൾ കാത്തു നിന്നത്. പക്ഷേ സന്തോഷിക്കാൻ കഴിഞ്ഞില്ല അവന്. നിന്നുരുകുകയായിരുന്നു. വേദനയോടെ മുന്നയുടെ മുഖത്തേക്ക് നോക്കി. മുന്നേ വാങ്ങിക്കുന്ന കണ്ണുകൾ കൊണ്ട് കാണിച്ചു. എന്നിട്ടും താജിന്റെ കൈകൾ ചലിച്ചില്ല. അവള് പ്രപ്പോസ് ചെയ്യുന്ന ഷോക്കാ, ചെക്കൻ അനങ്ങുന്നില്ല. എടാ വാങ്ങിക്ക്, സ്വപ്നമൊന്നല്ല. എന്നിട്ട് മറുപടി കൊടുക്ക അവൾക്ക്. നീ പറയുന്ന കേൾക്കാനും കൂടിയാ, നീ പറയുന്ന കേൾക്കാനും കൂടിയാ ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഒന്ന് വേഗടാ. എബി ആരെയും വെറുതെ വിടില്ലെന്ന തീരുമാനത്തിലായിരുന്നു. വീണ്ടും നിന്നിടത്തുനിന്ന് വിളിച്ചു കൂവി. അന്നേരമാണ് താജിനൊരു അനക്കം വന്ന്. അവൻ ചുറ്റിനും നോക്കി. ഏവരുടെയും മുഖത്ത് സന്തോഷം മാത്രം. മുന്നിൽ നിൽക്കുന്ന ലൈലയിലേക്ക് കണ്ണുകൾ ചെന്നു. അവളുടെ മുഖം പ്രകാശിക്കുകയായിരുന്നു. ഇതിനു മുമ്പൊന്നും അവൾ ഇത്ര സന്തോഷത്തിൽ കണ്ടിട്ടില്ല. Love you too. ഹൃദയം പൊട്ടിപ്പോയവൻ്റെ ഒരു വരണ്ട ചിരിയോടെ അവൻ ആ റോസാപ്പൂക്കൾ വാങ്ങിച്ചിട്ട് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. മോനെ, ഇതൊക്കെ ചെറുത്, ഇതൊന്നല്ല കാഴ്ചക്കാരായി ഞങ്ങൾ നിന്നെ പ്രപ്പോസ് ചെയ്ത നിന്റെ സ്വീറ്റ് വൈഫ് എക്സ്പെക്ട് ചെയ്ത് ഇതൊക്കും മേലെയാ. സോ എബി ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു നിർത്തി. ഇങ്ങനെ ഒരു നിമിഷം ജീവിതത്തിൽ അവൾ തന്നെ കാണിക്കുമ്പോൾ അന്ന് അവളെ കെട്ടിപ്പിടിച്ച് വട്ടം കറക്കി ചുംബനങ്ങൾ കൊണ്ട് മൂടണമെന്നായിരുന്നു അവൻ കൊതിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ ഒന്നിനും വയ്യ. മനസ്സൊന്നിനും അനുവദിക്കുന്നില്ല. അവൻ എന്ത് വേണമെന്ന ചിന്തയോടെ പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തും സ്വീകരിച്ചോളാമെന്ന അർത്ഥത്തിൽ നിറചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലെ നെരിപ്പോട് വർദ്ധിച്ചു. വയ്യ, ഒന്നിൻ്റെ പേരിൽ അവളെ വേദനിപ്പിക്കാൻ കഴിയില്ല. അവൾ തന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണോ അതവൾക്ക് അവൾ ചോദിക്കാതെ തന്നെ നൽകണം.
മുന്നേ പറഞ്ഞ പോലെ കഴിഞ്ഞതൊക്കെ മറന്ന് തൻ്റെ ഒപ്പം ഒരു ജീവിതം ആശിച്ച് നിൽക്കുന്നവളാ. താൻ എത്ര നീറിയാലും വേണ്ടില്ല, ഒന്നും അവൾ അറിയണ്ട. ആ മിഴികൾ ഇനി ഒരിക്കലും ഒന്നിൻ്റെ പേരിലും നിറയരുത്. അവനൊരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൾ എന്താന്ന് പുരികം പൊക്കി. അവനൊന്ന് ചിരിച്ച് ഒന്നുമില്ലെന്ന് തലയാട്ടി. എബി പറഞ്ഞ കേട്ടില്ലേ നീ? അവൾ കുസൃതിയായി പതുക്കെ ചോദിച്ചു. കേട്ടു. അവനുള്ള മറുപടി കൊടുത്തേക്കാം അല്ലേ? അവൻ സൈറ്റടിച്ചു. അവളുടെ ചുണ്ടിലെ ചിരിയിൽ എവിടെ നിന്നോ അല്പം നാണം കലർന്നു. എല്ലാവരും നോക്കി നിൽക്കെ തന്നെ അവൻ തൻ്റെ ചുണ്ടുകൾ അവളുടെ ചോരച്ചുണ്ടുകളിലേക്ക് ചേർത്ത് വെച്ചു. അവനോട് കിസ്സടിക്കാൻ പറഞ്ഞ എബിയും അവളോട് ഇന്നലെ എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ച നുസ്രയും വരെ ഒരു സെക്കൻഡ് നേരത്തേക്ക് വാ പൊളിച്ചു പോയി. എബി വേഗം സനുവിൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. വിടറാച്ചായ, ആദ്യമായിട്ട് ലൈവ് കാണുന്നത്. അപ്പോഴേക്കും വന്നോളൂ കണ്ണു പൊത്താനും കൈ പിടിക്കാനും. പോയി സ്വന്തം കാര്യം നോക്കടേ. സനു വേഗം എബിയുടെ കൈയെടുത്ത് മാറ്റി അവനെ നോക്കി പേടിപ്പിച്ചു. കർത്താവേ, കാലം പോയൊരു പോക്ക്. ഇവൻ്റെയൊക്കെ പ്രായത്തിൽ ഞാൻ ടി വിയിൽ പോലും ഇതുപോലത്തെ ഒന്നും കണ്ടിട്ടില്ല. ഇന്നെല്ലാം ലൈവാ. ഈ കാലഘട്ടത്തിലെങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. എല്ലാത്തിനും അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞാൽ മതിയല്ലോ. എബി നെടുവീർപ്പെട്ടു. എന്നിട്ട് താജിനെയും ലൈലയെയും നോക്കി. അപ്പോഴേക്ക് അവരുടെ കിസ്സിങ് കഴിഞ്ഞിരുന്നു. അവൻ അടുത്ത് നിൽക്കുന്ന സനുവിനെ നോക്കി. അവൻ രണ്ട് കണ്ണുരുട്ടി മുഖം കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. എന്താടാ നിന്റെ തല? ഞാനൊന്നും കണ്ടില്ല. അപ്പോഴേക്ക് എവിടുന്ന് വന്നു നീ? എൻ്റെ അപ്പൻ്റെ വയറ്റീന്ന്. എന്തേ നിനക്ക് വല്ല മുടക്കുണ്ടോ? ഒന്ന് പോടാ പിശാച ഇവിടുന്ന്. നീ കാണേണ്ടെന്നല്ലത്. നീ ഇവിടെ നിൽക്കുന്ന ഞാൻ ഓർത്തില്ല. ഓർത്തിരുന്നെങ്കിൽ ഞാൻ താജിനെ കിസ്സടിക്കാൻ പ്രേരിപ്പിക്കില്ലായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എൻ്റെ മുന്നേടൊക്കെ കാര്യം വരുമ്പോൾ ശ്രദ്ധിക്കാം. എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻസിൽ നിന്നെ ഞാൻ ഏഴാലത്തേക്ക് പോലും അടുപ്പിക്കലാ അണ്ണാച്ചി. എബിയും കുറച്ചില്ല. തിരിച്ച് അവനെയും നോക്കി പേടിപ്പിച്ചു. ഒപ്പം പുച്ഛിക്കുകയും ചെയ്തു. കണ്ണും കണ്ണും നോക്കിയതൊക്കെ മതി, കാര്യമെല്ലാം കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്നുകൂടി ബാക്കിയുണ്ട്, അതാണ് മെയിൻ. താജിന്റെ തീവ്ര ചുംബനത്തിൽ സ്വയം മറന്ന് നിൽക്കുകയായിരുന്നു അവൻ. അവനാണെങ്കിൽ ഒരു ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. രണ്ടിൻ്റെ ഇടയിലേക്ക് എബി കടന്നു വന്നു. അവൾ പെട്ടെന്ന് ബോധം വന്നു. എബിയുടെ നേരെ തിരിഞ്ഞു. താജും ഇനി എന്താന്നുള്ള അർത്ഥത്തിൽ എബിയെ നോക്കി. ജുവൽ, അതും കൊണ്ടുവാ, എബി ജുവലിനോട് പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ കയ്യിലോരോ കുഞ്ഞു ബോക്സുമായി എബിയുടെ അരികിലേക്ക് വന്നു. ഇവള് പറഞ്ഞ പോലെ അധികാരം അറിയാതല്ലായിരുന്നു കെട്ട്. ഇവളുടെ കഴുത്തിൽ നീ അണിച്ചു കൊടുത്ത മിന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി അത് അഴിച്ച് വീണ്ടും കെട്ടുന്ന അത്ര സുഖകരമല്ല. അതുകൊണ്ട് മോനി റിംഗ് ഒന്ന് പിടിച്ചേ. മാരേജ് റിംഗ് ആയിട്ടോ റിസപ്ഷൻ റിംഗ് ആയിട്ടോ അതല്ല ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയ എൻഗേജ്മെന്റ് റിംഗ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കണ്ടോ നീ ഇതിനെ. നിന്ന് ചിരിക്കാതെ വേഗം അവിടെ വിരലേക്കിട്ട് നിന്ന് ചിരിക്കാതെ വേഗം അവിടെ വിരലേക്ക് ഇട്ട് കൊടുക്കടാ. അവളുടെ മുഖം കണ്ടറിഞ്ഞൂടെ കട്ട വെയിറ്റിംഗ് ആണെന്ന്. എബി ജുവലിന്റെ കയ്യിലെ ബോക്സ് വാങ്ങിച്ച് അത് ഓപ്പൺ ചെയ്തു. അതിലെ പ്ലാറ്റിനം റിംഗ് എടുത്ത് താജിന്റെ കയ്യിൽ കൊടുത്തു. അവനൊരു നിമിഷം പോലും കളഞ്ഞില്ല. അവളുടെ മുഖം ഒന്നുകൂടെ വിടരുന്ന കാണാൻ വേണ്ടി വേഗം റിംഗ് അവളുടെ വലത്തേ കയ്യിലെ മോതിരവിരൽ അണിയിച്ചു കൊടുത്തു. അവൾക്കൊന്നും വയ്യായിരുന്നു. സന്തോഷം കൊണ്ട് പൊട്ടിക്കരയാൻ വരെ തോന്നുന്നുണ്ടായിരുന്നു. ശരീരങ്ങൾ തമ്മിൽ ലയിച്ച് ചേർന്നിട്ടില്ല.
പക്ഷേ ഈ മനസ്സുകൾ കൊണ്ടുള്ള കൂടിച്ചേരലുകൾ കൊണ്ട് തന്നെ തൻ്റെ പ്രണയം പൂവണിഞ്ഞതുപോലെ തോന്നി അവൾക്ക്. ഒരിക്കലും ഇവനെ എനിക്ക് നഷ്ടപ്പെടുത്തരുതേ, മരണം വരെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടാവണേ അല്ലാ എന്നൊരു പ്രാർത്ഥനയോടെ അവൾ കൈവിരലുകൾ അവൻ്റെ വിരലുകളിലേക്ക് മുറുകെ കോർത്ത് പിടിച്ച് നിന്നു. നേരെ ഉച്ചയായി. ഭക്ഷണം കഴിപ്പും മറ്റുമൊക്കെ കഴിഞ്ഞ് വന്നവരൊക്കെ പോയി തുടങ്ങി. ഹാളിൽ തിരക്ക് കുറഞ്ഞു. എബിയും നുസ്രയും ജുവലും മൂസിയും സനുവും ഒക്കെ ഒരു ഭാഗത്ത് കൂടിയിരുന്ന് ചിരിയും കളിയും വർത്താനമൊക്കെയാണ്. താജിനെയും മുന്നേയും മാത്രം കാണുന്നില്ല. അവൾ താഴെ എല്ലായിടത്തും നോക്കി. എവിടെയും കാണാഞ്ഞപ്പോൾ പതിയെ ഗൗണും പൊക്കി പിടിച്ച് മുകളിലേക്ക് കയറി. അല്ല, നിങ്ങൾ രണ്ടാളെന്താ മാറിയിരിക്കുന്നേ? രാവിലെ തുടങ്ങിയാണുള്ളത്. എന്താ നിങ്ങക്ക് എന്താ ആരും അറിയാതൊരു സംസാരം? പെട്ടെന്ന് പറഞ്ഞു കാര്യം എന്താണെന്ന്. താജും മുന്നയും ബാൽക്കണിയിലായിരുന്നു. അവൾ രണ്ടുപേർക്കിടയിലേക്ക് കയറി ചെന്നു. എന്ത് കാര്യം? നിങ്ങളൊന്നും അറിയാതെ എന്താ ഞങ്ങൾക്ക്? ഒന്നുമില്ല, എനിക്ക് ലീവില്ല, നാളെ തന്നെ അങ്ങെത്തണമെന്ന് പറയായിരുന്നു. ഈവനാണ് ഈ പോകണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിക്കുക. എനിക്കിപ്പോൾ തന്നെ ഇറങ്ങണം. മുന്നേ വേഗം പറഞ്ഞു. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും മുന്നേ. അവിടുത്തെ ചിട്ടകളൊക്കെ നീ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല. എന്നാൽ ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞാൽ ആ സാരമില്ല, ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വിളിച്ചാൽ മതി. ഞങ്ങൾ ടെൻഷൻ അടുപ്പിക്കരുത്. പിന്നെ നിന്നെ താഴെ ഉമ്മ അന്വേഷിക്കുന്നുണ്ട്. നിന്നേക്കാൾ തിരക്ക് ഉമ്മാക്ക് ഇറങ്ങാൻ. ഞാൻ ചെല്ലുവാ, പെട്ടെന്ന് വാ കേട്ടോ രണ്ടുപേരും താഴേക്ക്. അവൾ താജിനെ മൈൻഡ് ചെയ്തില്ല. മുന്നയോട് പറഞ്ഞിട്ട് വേഗം താഴേക്ക് പോയി. താജ്, ഞാൻ എന്തു വേണടാ, നമ്മുടെ മുന്നിൽ സമയമില്ലടാ കളയാൻ. എനിക്ക് രാത്രിക്ക് മുന്നേ അങ്ങെത്തണം. നീ എന്തെങ്കിലും ഒന്ന് പറ. ഇങ്ങനെ മൗനമായി നിന്നാലെങ്ങനെയാ? എന്താ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്? നീ വരുന്നുണ്ടെങ്കിൽ ആ ലൈലയും കൊണ്ട് മാത്രമോ, അല്ലെങ്കിൽ ഇല്ലെന്നാണോ? എന്താ താജ്, നീ എന്തെങ്കിലും ഒന്ന് പറയേ. മുന്ന, ഇപ്പൊ തന്നെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. എന്താ കാര്യം? എൻ്റെ മനസ്സിലുള്ള മുഖം നോക്കി കണ്ടെത്തുന്നുള്ള അവള്. രാവിലെ നീ റൂമിൽ നിന്ന് പോയതിനു ശേഷം അവൾ എന്നോട് ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഇപ്പൊ കയറി വന്നപ്പോഴവൾ ചോദിച്ചു കേട്ടല്ലേ? നീ നിന്നോടാ ചോദിച്ച്. കഴിയില്ലടാ, എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും അവളത് കണ്ടുപിടിക്കും. അത് മാത്രമല്ല, ഞാനിപ്പോൾ എങ്ങനെയാ അവളറിയാതെ നിൻ്റെ ഒപ്പം വരിക? എന്ത് പറഞ്ഞാ വരിക? ഞാനൊന്ന് പുറത്തിറങ്ങി വരുന്ന സമയത്ത് നിന്നും അല്പം താമസിച്ചൊരു നൂറുവട്ടം വിളിച്ച് എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നവളാ. ആ അവളറിയാൻ ഞാൻ എങ്ങനെയാടാ ഇപ്പോൾ? എങ്ങനെയാ അവളോട് ഇത്രയും വലിയൊരു കാര്യം ഒളിക്കുക? എനിക്ക് കഴിയില്ല മുന്ന, ഒന്ന് മനസ്സിലാക്ക്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.